അൽഹംദുലില്ലാ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലില്ലാ വഅലാ ആലിഹി വസഹബി അജ്മഈൻ, അമ്മാ ബഅദ്. ഇമാം അഹ്മദ് ബിൻ ഹംബൽ റഹിമഹുല്ലയുടെ പ്രസിദ്ധമായ ഒരു ഗ്രന്ഥമാണ് അസ്സുഹദ് അഥവാ വിരക്തി. അസ്സുഹദ് എന്ന പേരിൽ ഒട്ടുമിക്ക പണ്ഡിതന്മാരും ഗ്രന്ഥം രചിച്ചവരാണ്. ദുനിയാവിനോട് വിരക്തി തോന്നുന്ന രീതിയിൽ ഒക്കെ ഉള്ള അങ്ങനത്തെ ചില സംസാരങ്ങളും ചില ഉദ്ധരണികളും ഒക്കെ കൊടുത്ത് പാരത്രിക ജീവിതത്തിലേക്ക് കൂടുതൽ പ്രചോദിപ്പിക്കുന്ന, ഉന്മേഷം വരുത്തുന്ന രീതിയിലുള്ള പ്രതിപാദനങ്ങൾ അടങ്ങിയ, വിഷയങ്ങളടങ്ങിയ പുസ്തകങ്ങൾ. അതിൽ റബി ഇബ്നു ഹൈസം എന്ന് പറയുന്ന താബിഇയെ സംബന്ധിച്ച് ഇമാം അഹ്മദ് ബിൻ ഹംബൽ ഒരു ഉദ്ധരണി കൊടുക്കുന്നത് കാണാനാകും. റബി ഇബ്നു ഹൈസം അദ്ദേഹത്തിൻ്റെ അനുയായികളോട് പറയാണ്, എന്താണ് ദാ, എന്താണ് ദവാ, എന്താണ് ഷിഫാ? അദ്ദാ എന്ന് പറഞ്ഞാൽ അസുഖം, ദവാ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മരുന്ന്, ഷിഫ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ശമനം, അല്ലേ? ഇത് മൂന്നും ഒന്നിനോടൊന്ന് ചേർന്നതാണ്. ഇതെന്താണെന്ന് ചോദിച്ചപ്പോൾ അവർ പറഞ്ഞു, ഒന്ന് വിശദീകരിക്കാമോ? റബി ഇബ്നു ഹൈസം അതിനെ വിശദീകരിച്ചു. അദ്ദാ, അസുഖം എന്ന് പറയുന്നത് അദ്ദംബാണ്, തിന്മകളാണ്. അപ്പോൾ ആ തിന്മയുടെ ദവ എന്താണ്, അതിൻ്റെ മരുന്ന് എന്താണ്? അദ്ദേഹം വിശദീകരിച്ചു, അൽ ഇസ്തിഗ്ഫാർ, അല്ലേ? തെറ്റ് ചെയ്ത് കഴിഞ്ഞാൽ പിന്നെ പൊറുക്കലിനെ തേടുക. പിന്നെ വരുന്ന ഭാഗമാണ് ഷിഫ, ശമനം. എന്താ ശമനം? അദ്ദേഹം പറഞ്ഞു, ഇനി അത് ചെയ്യുകയില്ല എന്ന് തീരുമാനിച്ച് റബ്ബിലേക്ക് പശ്ചാത്തപിച്ച് മടങ്ങുന്ന തൗബ, അത് ശിഫയാണെന്ന്. ദ, ദവ വ ഷിഫ അഥവാ ദംബ്, ഇസ്തിഗ്ഫാർ വത്തൗബ. അള്ളാഹു സുബ്ഹാനഹു വതആല കാത്തുരക്ഷിക്കുമാറാവട്ടെ. വസല്ലല്ലാഹു അലാ നബീന muhammad വഅലാ ആലിഹി വസഹബിഹി വസല്ലം. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.